Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി സിനിമ അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ടർബോൻ്റെ റിലീസ് ഡേറ്റും മാത്രമല്ല ഈ കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് മലയാളം ഇൻഡസ്ട്രി ബോക്സ് ഓഫീസിലെ ആഗോളതലത്തിൽ വാരിക്കൂട്ടിയ കളക്ഷനെക്കുറിച്ചുമാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആദ്യം ടർബോൻ്റെ റിലീസ് ഡേറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം, അനൗൺസ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ജൂൺ പതിമൂന്നിനാണ് ടർബോ റിലീസാകാൻ പോകുന്നത്. ആദ്യം മാർച്ച് മെയ്യിലാണ് റിലീസെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ജൂൺ പതിമൂന്നിന് ഒഫീഷ്യലായിട്ടുള്ള റിലീസ് അവർ ഫിക്സ് ചെയ്തിരിക്കുകയാണ്. ഒരു അടിപൊളി പോസ്റ്ററുമായിട്ടാണ് ആ ഒരു റിലീസ് ഡേറ്റ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഒരു പക്കാ മാസ് ആക്ഷൻ ചിത്രം തന്നെ മമ്മൂക്കയിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇനി അടുത്തത് കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് വേൾഡ് വൈഡായി മലയാളം സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷനാണ്. അതായത് ഒരു സിനിമ മാത്രം, ഇപ്പോൾ ആവേശം വർഷങ്ങൾക്ക് ശേഷം മാത്രമല്ല, മൂന്ന് എല്ലാ സിനിമകളും ചേർത്ത് ആടുജീവിതം ഉൾപ്പെടെ എല്ലാ സിനിമകളും ചേർത്ത് ആഗോളതലത്തിൽ നൂറ് കോടിക്ക് മേലെ കളക്ഷൻ നേടിക്കഴിഞ്ഞു കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് മലയാളം സിനിമ. അതിൽ ആവേശവും വർഷങ്ങൾക്ക് ശേഷം എന്തിനാ രണ്ടാഴ്ച മുമ്പ് റിലീസായ ആടുജീവിതം വരെ ഭയങ്കരമായിട്ട് ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട് ഈ ബോക്സ് ഓഫീസ് റണ്ണിൽ. റിലീസായി പതിനേഴാമത്തെ ദിവസവും രണ്ട് കോടിക്ക് മുകളിൽ കേരളത്തിൽ നിന്ന് കളക്ഷൻ നേടുന്ന ചിത്രമായി ആടുജീവിതം മാറിയിരിക്കുകയാണ്. ആവേശവും അതേപോലെ തന്നെ തമിഴ്നാടും ഓവർസീസിലും എല്ലാവിടെയും ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവ് റെസ്പോൺസോടുകൂടി മുന്നേറുന്നുണ്ട് വർഷങ്ങൾക്ക് ശേഷം അതേപോലെ തന്നെ. ഏതായാലും ഇനിയും അടുത്തൊരു നൂറ് കോടി, ഇപ്പോൾ ഓൾമോസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മൂന്ന് നൂറ് കോടി ചിത്രങ്ങൾ പിറന്നു കഴിഞ്ഞ് ഇതിനോടകം തന്നെ ഇനിയിപ്പോൾ അടുത്ത നൂറ് കോടി ആവേശമായിരിക്കും വലിയ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും എന്ന് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.